നമസ്കാരം. വോട്ടിംഗ് പട്ടികയിൽ കൃത്രിമം നടന്നതായി ആരോപിച്ച് രാഹുൽ ഗാന്ധി വീണ്ടും ബീഹാർ ഇലക്ഷന് തലേന്ന് ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചു. ഇന്നാണ് ബീഹാറിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൂടാതെ ഓരോ ദിവസവും രാഹുൽ ഗാന്ധി പടച്ചുവിടുന്ന മണ്ടത്തരത്തിന് ഒരു കുറവുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. രാഹുൽ പറയുന്നത് രണ്ട് ബൂത്തുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ ഈ പിങ്കി എന്ന് പറയുന്ന ഈ സ്ത്രീ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ആ കണക്കുകൾ തന്നെ ഒരു പൊരുത്തക്കേട് ഉണ്ട് എന്നത് വ്യക്തം. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ ഒരു സ്ത്രീക്ക് ഒരു കാരണവശാലും വോട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വോട്ട് ചെയ്താൽ എപ്പോഴെങ്കിലും ഒരു തവണ പിടിക്കുക തന്നെ ചെയ്യും. കൂടാതെ ആ സമയത്ത് അവിടെ കോൺഗ്രസിൻ്റെ നേതാക്കളും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ പി ആർ ടീം രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ഒരു പണിയാണ്. ഈ രാഹുൽ ഗാന്ധി പറയുന്ന ഈ വിദേശ വനിതയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടാണ് ഇന്നലെ രാഹുൽ ഗാന്ധി ഒരു പി പി ടി പ്രസന്റേഷനൊക്കെ നടത്തിയത്. അത് ഗൂഗിളിൽ നിന്നും അനായാസം എടുക്കാവുന്ന ഒരു ഫോട്ടോ തന്നെയാണ്. ബീഹാറിൽ തോൽവി ഏതാണ്ട് ഉറപ്പായതോടെ ഒരു കലാപത്തിനാണോ രാഹുൽ ഗാന്ധി തലേ ദിവസം തന്നെ ഒരു ഹൈഡ്രജൻ ബോംബ് എന്ന പേരിൽ പൊട്ടിച്ചത് എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. haryana യിലെ വോട്ടിംഗ് പട്ടികയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടത്. haryana യിൽ ഒരു brazilian model ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നാലെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ചിത്രത്തിന് പിന്നാലെയായി ആളുകളും നിരവധി പേരാണ് ഈ മോഡലിനെ തിരഞ്ഞെത്തിയത്. haryana യിലെ വോട്ടിംഗ് പട്ടികയിൽ ഈ മോഡലിന്റെ പേര് എങ്ങനെ വന്നു? ഈ മോഡൽ ആരാണ്? ആരാണ് ഈ സ്ത്രീ? എന്താണ് അവരുടെ പേര്? എവിടെ നിന്നാണ് അവർ വരുന്നത്? ആർക്ക് അറിയില്ല എന്ന ഉൾപ്പെടെയുള്ള രീതിയിൽ ഇന്നലെ വലിയ രീതിയിൽ തന്നെ വ്യാപകമായി ജനങ്ങളും അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളടക്കം ഒരു പരിശോധന നടന്നിരുന്നു. എന്നാൽ അവർക്ക് haryana യിൽ പത്ത് വ്യത്യസ്ത ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. അവർക്ക് സീമ, സ്വീറ്റി, സരസ്വതി, രശ്മി, വിമല എന്നിങ്ങനെ പല പേരുകളുണ്ടെന്നും രാഹുൽ പറയുന്നുണ്ട്. haryana യിലെ പത്തിലധികം പോളിംഗ് സ്റ്റേഷനുകളിൽ ഈ ഒരേ മുഖം വ്യത്യസ്ത പേരുകളിൽ വോട്ട് ചെയ്തുവെന്നും ഇതൊരു സാധാരണ വോട്ടറല്ല എന്നൊക്കെയാണ് രാഹുൽ ഇന്നലെ ആരോപിച്ചത്. അവരൊരു ബ്രസീലിയൻ മോഡലാണെന്ന് രാഹുൽ അവകാശപ്പെട്ടെങ്കിലും ഫോട്ടോ എടുത്തത് ഒരു ബ്രസീലിയൻ ഫോട്ടോഗ്രാഫറാണെന്നാണ് സത്യം. ഈ സ്ത്രീയുടെ ഐഡന്റിറ്റി ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുകയാണ്. മത്തേവ്യൂസ് ഫെറേറോ എന്ന ഫോട്ടോഗ്രാഫറാണ് രണ്ടായിരത്തി പതിനേഴിൽ ഈ മോഡലിന്റെ ഫോട്ടോ എടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കാണിച്ച അതേ ചിത്രം ഫോട്ടോഗ്രാഫറുടെ പോർട്ട്ഫോളിയോയിലും കാണാം. മോഡലിന്റെ പേര് ഫോട്ടോയിൽ എഴുതിയിരുന്നില്ല. ഫോട്ടോഗ്രാഫർ മതേവ്യൂസ് പെരേറോ എടുത്ത ഫോട്ടോകൾ, ഈ ഫോട്ടോകളെല്ലാം തന്നെ ഈ പെക്സൽസ് പോലുള്ള അതോടൊപ്പം തന്നെ ഇന്റർനെറ്റിൽ തന്നെ പല പേരുകളിൽ അടിച്ചാൽ തന്നെ എളുപ്പത്തിൽ കിട്ടുന്ന ഫോട്ടോകളാണ് രാഹുൽ ഗാന്ധി എടുത്ത് ഇന്നലെ പി പി ടി പ്രസന്റേഷനിൽ ഉപയോഗിച്ചത്. അതായത് രാഹുൽ ഗാന്ധി തൻ്റെ അവതരണത്തിൽ കാണിച്ച ഫോട്ടോ ഒരു സ്റ്റോക്ക് ഫോട്ടോ മോഡലായിരുന്നു. ആർക്കും സൗജന്യമായി ഇന്റർനെറ്റിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇമേജ് ഹോസ്റ്റിംഗ് പ്ലാറ്റ്ഫോമായ അൺസ്പ്ലാഷിൽ രണ്ടായിരത്തി പതിനേഴിൽ ഫെറേറോ എടുത്ത ഇതേ മോഡലിന് രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് haryana വോട്ടർ I ഡികളിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ച ഫോട്ടോയാണിത്. ഏതായാലും ടൈംസ് നൗവും അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പുറത്തേക്കിറങ്ങി. അവർക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ഹൈഡ്രജൻ ബോംബ് വെറും ഒരു കാറ്റായിരുന്നു, അതിനകത്ത് വേറെ കണ്ടന്റൊന്നുമില്ല, രാഹുൽ ഗാന്ധി വെറുതെ തട്ടിവിട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് അധികം നേരമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നിമിഷ നേരം കൊണ്ട് തന്നെ രാഹുലിന്റെ കള്ളത്തരങ്ങൾ ഇന്നലത്തെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. News desk Tatwamayi T V.